Welcome to today special Atham episode of Leo's Gold and Diamonds.
അമ്മൂന്ന് mummy ഭയങ്കര ത്രില്ലില്ല.
മമ്മി, ഇവൻ ഞാനും ത്രിൽഡാണ്.
ലിയോസും ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് മുതൽ അത്തായി, 10-ാം ദിനം തിരുവോണം. എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് കാണില്ലേ? ഞങ്ങളും ഇട്ടു. വീടിന്റെ ഉമ്മറത്ത് നല്ലൊരു കുഞ്ഞു പൂക്കളം ഞങ്ങളും ഇട്ടു.
അതെ, കുഞ്ഞു പൂക്കളം.
എല്ലാവർക്കും ഇപ്പൊ പൂക്കളം ഇപ്പോന്നല്ല, അത് പണ്ട് മുതലേ അത്തം മുതൽ തിരുവോണം വരെ പൂക്കളം ഇടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹരാണ്.
അതെ,
ഇപ്പൊക്കെ റെഡിമെയ്ഡ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നടന്ന് ഇങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഇടുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ പൂവൊക്കെ പൊട്ടിച്ച് പറയണ കേട്ടിട്ടുണ്ട്.
ഇവർക്കൊന്നും അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല. അവരൊക്കെ റെഡിമെയ്ഡ് പൂ വാങ്ങിക്കുന്നു, കട്ട് ചെയ്യുന്നു, വേഗം വേഗം ഇടുന്നു.
ഇടുന്നു.
അപ്പൊ അങ്ങനത്തെ ഒരു ഫാസ്റ്റ് ജനറേഷനിലാണ് നമ്മളൊക്കെ ഇപ്പോഴത്തെ ഒരു ജീവിതം. എന്നിരുന്നാലും ഓണം, പൂക്കളം, അതിന്റെ ഓണത്തിൻ്റെതായ ആ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കര വൈബാണ്. ഞങ്ങളും ഓണത്തിന് ഊഞ്ഞാലൊക്കെ കെട്ടി ആഘോഷിക്കാറൊക്കെ ഉണ്ട്.
ഓ,
അപ്പൊ നിങ്ങളും ഓണത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ വീടുകളിൽ തുടങ്ങുന്നത് പോലെ തന്നെ ലിയോസ് ഗോൾഡിലും കുറച്ച് നാളുകൾക്ക് മുമ്പേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു. ആ,
അതായത് ഒരു വിവാഹ ബ്രൈഡൽ എന്നൊരു ക്യാമ്പയിന്റെ കൂടെ തന്നെ നമ്മൾ ഓണത്തിലേക്ക്, ആ ചിങ്ങമാസത്തിലേക്കുള്ള ആ വെഡ്ഡിങ് പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്യാമ്പയിനൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് വെഡ്ഡിങ് പാർട്ടികൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതായിരുന്നു അതിന്റെ ഹൈലൈറ്റ്.
ബ്ലോക്ക് ചെയ്യാനായിട്ട്
ഇപ്പൊ ഏറെക്കുറെ ഇനി ദിവസങ്ങൾ നമുക്ക് വിരലിൽ എണ്ണം, ഇനി 10 ദിവസം കൂടിയേ നമുക്ക് അതിന്റെ ആ ഒരു ഓപ്ഷൻ നിൽക്കണുള്ളൂ.
10 ദിവസം കൂടെ ഉള്ളു.
അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
വരാം,
പിന്നെ സെലക്റ്റീവ് ഓർണമെന്റ്സിന് 50 to 90% പണിക്കൂലിയിൽ നല്ലൊരു കിഴിവുണ്ട്.
കിഴിവ്
നിങ്ങൾക്ക് വളരെ തുച്ഛമായൊരു റേറ്റിൽ നിന്നിട്ട് നിങ്ങൾക്ക് അതുപോലെ ആ സെലക്റ്റീവ് ഓർണമെന്റ്സ് നിങ്ങൾക്ക് സ്വന്താക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
പിന്നെ അടുത്തത് മെയിൻ ഹൈലൈറ്റ് തായ്ലൻഡിലേക്കുള്ള ഒരു ഹണിമൂൺ പാക്കേജുമാണ്.
നമ്മുടെ തായ്ലൻഡ് ട്രിപ്പ്, ഹണിമൂൺ ട്രിപ്പ്. അതെ
അപ്പൊ ഇനി നമ്മൾ നമ്മുടെ വിവാഹയുടെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത്തം, നമ്മുടെ പൂക്കളം, ഇതൊക്കെ പറഞ്ഞു. ഇനി നമ്മുടെ ഓർണമെന്റ്സിന്റെ നെക്ലസിന്റെ ഒരു കുഞ്ഞു പൂക്കളം നമ്മുടെ മുമ്പിലിരിക്കുന്നുണ്ട്.
അതെ, ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അപ്പൊ ഇനി അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് 19,600 വരാവുന്ന എത്തിനിക് കളക്ഷൻസിൽ സ്പെഷ്യൽ എത്തിനിക്കിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ആ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എന്തോ ഒരു ആന്റിക് ടച്ച്, ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ വരാവുന്ന പോലത്തെ ഒരു കളക്ഷനാണ് വന്നിരിക്കുന്നത്.
ഒരു വെറൈറ്റി കളർ ആയിട്ടുണ്ട് അത്. ഒരു ഗ്രീൻ സ്റ്റോൺ,
സെന്ററിലേക്കാണ് അതിന്റെ ആ ഒരു ചെറിയ ഒരു വർക്ക്, ഗ്രീൻ സ്റ്റോണും കുറച്ച് പേൾ വർക്കും ആണ് നിൽക്കുന്നത്.
പേൾ വർക്കും.
നല്ല ഭംഗിയായിട്ടില്ലേ ആ ട്രഡീഷണൽ ടച്ചിലേക്ക്.
അതെ,
അയ്യോ അമ്മൂനെ നോക്കിയല്ല, ഒരു
ഞാനിന്ന് ആകെ ടോട്ടലി ചേഞ്ച് ആയിട്ടാണ് വന്നിരിക്കണത്.
സാധാരണ ജീൻസും ടോപ്പൊക്കെ ഇട്ട് വരുന്ന അമ്മുവല്ല അത്തായിട്ട് വന്നിരിക്കണത്. നല്ല ഭംഗിയാർന്ന നെക്ക് പീസ്, നല്ല നല്ല ബാംഗിൾസ്, ജുംക്ക.
ബാംഗിൾസ്, സ്റ്റഡ്സ്.
അത്തം പ്രമാണിച്ച് അമ്മൂനെ ഞങ്ങളൊരു ശാലീന സൗന്ദര്യത്തില് കൊണ്ടുവന്നിരിക്കുകയാണ്. കുറച്ച് മുല്ലപ്പൂവും ഒരു കളഭക്കുറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിയുമ്പോ എങ്ങനെയാണ് ഞങ്ങൾ തിരുവോണത്തിന് കൊണ്ടുവരും. അപ്പൊ ഇനി രണ്ടാമത്തെ നെക്ലസ് വരണത് 26,400 വെയിറ്റ് വരണത്. ഇതും അതുപോലെ തന്നെ ഒരു ആ കളറിലുള്ള വ്യത്യാസമാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഒരു ആന്റിക് ടച്ച് ആണ് വരണത്, എന്നാൽ ആന്റിക് അല്ല, സ്പെഷ്യൽ Ethnic ആണ്.
അതെ,
ഒരു റെഡ് സ്ക്വയർ ടൈപ്പ് ഒരു സ്റ്റോൺ വർക്കും ബോൾസും നല്ല ക്യൂട്ടായിട്ടുണ്ട്.
മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ബോൾസും. അതെ,
ഇതൊക്കെ ഇതിനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ട്ടാ.
നല്ല ഭംഗിയുണ്ടാവും.
നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്താൽ മതി. ആ ഒരു നാടൻ തനിമയിൽ വരുന്ന ആ ഒരു പെൺകൊടികളുടെ ആ ഒരു സൗന്ദര്യല്ലേ, പ്രത്യേകിച്ച് അമ്മു. അപ്പൊ അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. ഇനി മൂന്നാമത് വന്നിട്ടുള്ളത്
3 24 ഗ്രാമാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതും ഗ്രീൻ ആണ് ഫുൾ ഹൈലൈറ്റ്.
ഗ്രീൻ ആണ് സ്റ്റോൺ വന്നിരിക്കുന്നത്. അതൊരു ഓവൽ ഷേപ്പിലാണ്. ഇതിന് വേറെ ഹാങ്ങിങ്സോ ജസ്റ്റ് ഇവിടെ സെന്ററിൽ ആ ഒരു പെൻഡന്റ് പോലെയുള്ള ഒരു വർക്കൊന്നല്ല, നല്ലൊരു ബെൽറ്റ് ടൈപ്പിലാണ് നിൽക്കണത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ക്യൂട്ടായിണ്ട്.
ഈ ഒരു ഡ്രസ്സിലേക്ക് ഇതും ആപ്റ്റാണ്.
അതെ,
നമ്മൾ ഇടുന്ന ആ ഒരു നാടൻ കോസ്റ്റ്യൂമിനെ നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയൊക്കെ നമ്മൾ മാറ്റി മറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ ഭയങ്കര ഭംഗിയായിരിക്കും. ഇനി ലാസ്റ്റ് വരണതോ 16,625 വെയിറ്റ് വരണത്.
ഇതൊരു അതെ Ethnic കളക്ഷനിൽ തന്നെ
അതൊരു പേസ്റ്റൽ കളറ്, ചെറിയ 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 സ്റ്റോൺസ് ആണ് വരണത്. നല്ലൊരു എന്താ ബേബി പിങ്ക് എന്നോ അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു നല്ലൊരു പേസ്റ്റൽ കളറ് സ്റ്റോൺ വർക്ക് 3 layer attach ചെയ്താണ് നിൽക്കുന്നത്.
ആ അതെ അതെ,
അതും ഒരു ബെൽറ്റ് ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ അത്തം എപ്പിസോഡിൽ നല്ല ഒരു Ethnic കളക്ഷൻസിന്റെ പൂക്കളം ഞങ്ങൾ ഒരുക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ലേ?
ഇഷ്ടപ്പെട്ടു, അടിപൊളി.
നന്നായിട്ടുണ്ടായിരുന്നു അല്ലെ? മമ്മിക്ക് നല്ല ഇഷ്ടമായിട്ടായിരുന്നു. ഇന്നത്തെ കളക്ഷനൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ലിയോസിനെ ഒരുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അതെ,
ഈ മാസം 6-ാം തീയതി മുതൽ തിരുവോണം വരയ്ക്കുള്ള സ്പെഷ്യൽ ഓഫറുകൾ നമ്മൾ പറഞ്ഞില്ല.
ആ ഓ ഓ ഓ
ഈ ദിവസങ്ങളിൽ അത്തം മുതൽ വരുന്ന 10 ദിവസം എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും പ്ലസ് അതിന്റെ കൂടെ തന്നെ ഓരോ ദിവസവും നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ പേര് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരു വിജയിയെ നമ്മൾ എടുക്കും.
സമ്മാനങ്ങള്. അതെ,
അവർക്ക് നമുക്ക് ഈ 10 ദിവസവും നമ്മൾ നറുക്കെടുത്തിട്ട് ആ വിജയിക്ക് നമ്മൾ കൊടുക്കുന്നത് ഗൃഹോപകരണങ്ങളാണ്.
ഹോം അപ്ലയൻസ് ഹോം അപ്ലയൻസസ് ആണ്. അതെ,
അപ്പൊ എല്ലാവരും ഈ ഒരു ദിവസങ്ങളിലൊക്കെ ലിയോസിനോട് ചേർന്ന് നിൽക്കുക. എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക. ഏറ്റവും കുറഞ്ഞൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓർണമെന്റ്സ്, ഏറ്റവും മനോഹരമായിട്ടുള്ളത്, നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് ലിയോസിൽ സാധിക്കും.
പറ്റും.
അപ്പോൾ വരും ദിവസങ്ങളിൽ നല്ല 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 കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും.
അടിപൊളി കളക്ഷൻസ്.
Signing off, sale Leo and
Aleena Leo.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.